ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം ഓരോ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണത്തിൽ ഇതുവരെ ആറു പേരെയാണ് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആറു പേരെയും പരസ്പരം വിഭിന്നമായും ഒന്നിച്ചിരുത്തിയുമെല്ലാം ചോദ്യം ചെയ്തതിലൂടെ നിർണായകമായ പല വിവരങ്ങളും, അതായത് കേരളീയ സമൂഹത്തെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് എസ് ഐ ടിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികളും ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടള പടിവാതിലും ശ്രീകോവിൽ വാതിലുമെല്ലാം സ്വർണം പൂശാൻ എന്ന രീതിയിൽ ശബരിമല സന്നിധാനത്തിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി തന്നെ ശബരിമല ദേവസ്വത്തിൽ കൊണ്ടുവന്നത് പുനഃസ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ശബരിമലയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊട്ടേഷൻ എടുത്തിരുന്ന, അതായത് ഞാൻ ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സ്പോൺസർഷിപ്പ് എടുത്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ശബരിമലയിലെ ഉമ്മറക്കട്ടള പടിവാതിലും ഉമ്മറവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയത്. എന്നാൽ ശബരിമലയിൽ നിന്നും ഇവയെല്ലാം കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ വരുന്ന വഴിയും സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിയും, അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്നും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയത് ശബരിമലയിൽ നിന്നും എടുത്തു കൊണ്ടുപോയതിന്റെ മുപ്പത്തി ഒൻപത് ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് സ്വർണം പൂശി കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞിട്ടാണ് ശബരിമലയിൽ വീണ്ടും അത് പുനഃസ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ ഇടവേളകളിലെല്ലാം ബംഗളൂരു, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, തമിഴ്നാട് എന്നിവിടങ്ങളിലെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണ പാളികൾ, അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പ്രദർശിപ്പിക്കുകയുണ്ടായി. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ശബരിമല സന്നിധാനത്തിലെ ഉമ്മറക്കട്ടള പടിവാതിലും ഉമ്മർവാതിലുമെല്ലാം അവിടെ സ്വർണ്ണം പൂശി കമനീയമാക്കി വച്ചിരിക്കുന്നത് കണ്ടപ്പോൾ മലയാളത്തിലെ അതുല്യ നടനായ ജയറാമിന് ഒരാഗ്രഹം തോന്നി, ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി തന്റെ വീട്ടിൽ ഒന്ന് ഇത്തിരി നേരം തന്റെ പൂജാമുറിയിൽ ഒന്ന് വയ്ക്കുകയാണെങ്കിൽ അത് വലിയ പുണ്യമാണല്ലോ. ശബരിമല ശാസ്താവിന്റെ അയ്യപ്പന്റെ വലിയ ഭക്തനാണ് ജയറാം. ജയറാമിന്റെ വീട്ടിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുപോലെ പലയിടങ്ങളിലും സ്വർണ്ണപ്പാളി പ്രദർശിപ്പിക്കുകയും അതിൽ നിന്നും പണം അടിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള അതീവ ഗുരുതരമായ തെളിവുകളാണ് എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെയാണ് ഈ കേസുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ജയറാം എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ അറസ്റ്റിലാകാൻ പോകുന്നത്. നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതിന് പ്രകാരം ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അതിൽ നിശ്ചയമായും മൂന്നാളുകളാണ് ഉണ്ടാവുക. ഒന്ന് കുറ്റം ചെയ്യുന്നയാൾ, ഒന്ന് കുറ്റകൃത്യത്തിന് ഇരയാകുന്നയാൾ, അതായത് ഇര, മറ്റൊന്ന് സാക്ഷി, ഇത് കണ്ടു നിൽക്കുന്നയാൾ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുന്നയാൾ. ഇവിടെ ജയറാമിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റം നടന്നിരിക്കുന്നു, അതായത് ശബരിമല സന്നിധാനത്തിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ഒരു കാരണവശാലും ശബരിമല സന്നിധാനത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവലിൽ ഉണ്ട്. അപ്പോൾ ആ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്തിൽ നിന്നും സ്വർണ്ണപ്പാളികളും ഉമ്മറക്കട്ടളപ്പടി വാതിലുമെല്ലാം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് നിയമരാഹിത്യമാണ്, നിയമലംഘനം നടന്നു. നിയമലംഘനം നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യം നടക്കുക, ക്രൈം സംഭവിക്കുക. അപ്പോൾ ക്രൈം സംഭവിച്ചിരിക്കുന്നു. ഈ ക്രൈം സംഭവിക്കുമ്പോൾ അതിൽ ഇരകൾ ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് ശബരിമല അയ്യപ്പൻ തന്നെയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണ നിർമ്മിതികളാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളാണ്, ഉമ്മറ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികളാണ്, ഉമ്മറ വാതിലിലെ സ്വർണ്ണപ്പാളികളാണ്. അപ്പോൾ അവിടെ കുറ്റകൃത്യത്തിൽ ഇരയായിരിക്കുന്നു. പിന്നെ ഇതിന് കൂട്ടുനിന്ന ആളുകൾ, ആ കൂട്ടുനിന്ന ആളുകളുടെ ഗണത്തിലാണ് ഇപ്പോൾ ജയറാം വരുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ വിഷയത്തിൽ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് കൃത്യമായും ഈ കുറ്റകൃത്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ, നിയമം അറിയാത്തത് കൊണ്ടാണ് ജയറാം ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്ന് വ്യാഖ്യാനിച്ചാൽ പോലും കുറ്റകൃത്യത്തിന്റെ ഭാഷയിൽ നോക്കുമ്പോൾ, നിയമവ്യാഖ്യാനത്തിൽ നോക്കുമ്പോൾ ജയറാം കുറ്റം ചെയ്തിരിക്കുന്നു. ജയറാമിന്റെ വീട്ടിൽ ശബരിമല സന്നിധാനത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിക്കുന്നു. അവിടെ ജയറാം അവർക്ക് ദക്ഷിണ കൊടുക്കുന്നു. അതും കുറ്റകൃത്യം തന്നെയാണ്. കാരണം ശബരിമല ദേവസന്നിധാനത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള ഒരു നിയമലംഘനം നടക്കുമ്പോൾ ആ നിയമലംഘനത്തിന് കൂട്ടുനിന്ന ജയറാം ശബരിമല സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ സ്വർണ്ണപ്പാളികൾ നിയമരാഹിത്യമായി എവിടെയെങ്കിലും പ്രദർശിപ്പിച്ച് പണം നേടുമ്പോൾ പണം നേടുന്നതും അത് കുറ്റകൃത്യം തന്നെയാണ്, പണം കൊടുക്കുന്നതും കുറ്റകൃത്യമാണ് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ജയറാം ഈ കുറ്റകൃത്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായിരിക്കുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമാണ് ജയറാം സാക്ഷിയാണോ പ്രതിയാണോ എന്നുള്ളതെല്ലാം തീരുമാനിക്കപ്പെടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അയ്യപ്പന്റെ ഭക്തി കൊണ്ട് മാത്രം അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളിൽ അണിയിച്ചിരുന്ന സ്വർണ്ണപ്പാളി തന്റെ വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് അല്പനേരം ഒന്ന് പൂജിച്ച് വയ്ക്കുകയാണെങ്കിൽ തന്റെ കുടുംബത്തിന് അത് വലിയ ശ്രേയസായിരിക്കും, ഐശ്വര്യമായിരിക്കും എന്ന് കരുതി അയ്യപ്പ ഭക്തി കൊണ്ട് മാത്രം ജയറാം ഈ കാര്യത്തിന് കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ജയറാം അറിയാതെ തന്നെ ഒരു കുറ്റകൃത്യത്തിൽ ജയറാം പെടുകയായിരുന്നു. ഈ കുറ്റകൃത്യത്തിൽ ജയറാം സാക്ഷിയാകുമോ പ്രതിയാകുമോ എന്നുള്ളതെല്ലാം പിന്നീട് നിയമവൃത്തങ്ങൾ തീരുമാനിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയറാമിന്റെ വീട്ടിലെത്തും. തുടർന്ന് ജയറാമിനെ ചോദ്യം ചെയ്യുന്നത് വഴി ചോദ്യം ചെയ്യലിൽ തൃപ്തികരമായ മറുപടികൾ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജയറാം അറസ്റ്റിലേക്ക് നീങ്ങും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അറസ്റ്റ് ഒരുപക്ഷെ നടന്നേക്കാം എന്നുള്ള നിയമവൃത്തങ്ങളിൽ നിന്നുള്ള അറിയിപ്പ് കിട്ടുമ്പോൾ ജയറാം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജയറാമിനെ വെട്ടിലാക്കിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. പോറ്റിയുമായുള്ള ബന്ധം തന്നെയാണ് ജയറാം ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിനും ജയറാമിന്റെ വീട്ടിൽ ശബരിമല സ്വർണ്ണപ്പാളികൾ കൊണ്ടുചെന്ന് പ്രദർശിപ്പിക്കുന്നതിനെല്ലാം പോറ്റി തയ്യാറെടുത്തത്. പോറ്റിയുടെ വരുമാന മാർഗം തന്നെയാണ് ഇതെന്നാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ജയറാം പെട്ടിരിക്കുന്നു. ഇനി ജയറാമിനെ എസ് ഐ ടി എന്നാണ് ചോദ്യം ചെയ്യുക, ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.